Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ തയ്യാറാക്കാനുള്ള പ്രധാന കാരണം, നിങ്ങൾ ഈ പോസ്റ്റ് കാണുന്നത് പോലെ തന്നെ ഈ ജിയോ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. പക്ഷേ പലർക്കും അതറിയില്ല. ഒരുപാട് ആളുകൾ എൻ്റെ വാട്സപ്പിൽ ഇങ്ങനെ പല ദിവസമായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ പല ആളുകൾക്കും ഞാനത് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ജിയോ ജിയോൻ്റെ മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ജിയോൻ്റെ ഫൈബർ jio air fiber അറുന്നൂറ് രൂപയ്ക്ക് രണ്ട് മാസം ഫ്രീ കണക്ഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ മൊബൈൽ നമ്പർ ജിയോ നമ്പർ ആയിരിക്കണം. ആ നമ്പർ ഒന്നെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പ്ലാന്, അല്ലെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലാന്, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പ്ലാന്. ഇരുന്നൂറ്റി തൊ നാൽപ്പത്തൊമ്പതിനെക്കാട്ടും കൂടുതൽ ചാൻസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനായിരിക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്ലാൻ ഉപയോഗിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ചാൻസ് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഉപയോഗിക്കുന്ന ആളുകൾക്കായിരിക്കും. അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളുടെ വീട്ടിലൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ. ജിയോൻ്റെ നമ്പർ അത്രയും ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ആയിരത്തി ഇരുന്നൂറിന് രണ്ട് മാസം കൊടുക്കുന്ന കണക്ഷന് അവർ അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാൻ പലർക്കും അറിയില്ല. അപ്പോൾ ഞാനിത് ജിയോൻ്റെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പല ആളുകൾക്കും ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ ഓഫർ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ജിയോ നമ്പർ, ഉപയോഗിക്കുന്ന ആളെ പേര്, വീട്ടുപേര് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഈ ഒരു ഓഫർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞല്ലോ അറുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറിന് പകരം അറുന്നൂറ് രൂപ കൊടുത്താൽ മതി. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ ആളുകളും ഈ ഒരു ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ കിട്ടണമെന്നില്ല. പക്ഷേ ഈ ഒരു ഈ മാസം, ഈ ഞാനിപ്പോൾ വീഡിയോ ഇടുന്ന മാസം പൊതുവേ അവർക്ക് ശതമാനം ഇത്ര ശതമാനം ഇത്ര പെർസെൻറ്റേജ് വെച്ചിട്ടാണ് അവർ ഈ വൗച്ചർ ആഡ് ചെയ്യുന്നത് ഈ നമ്പറിലേക്ക്. അപ്പോൾ ഈ ഒരു മാസം മുപ്പതാം തീയതിൻ്റെ ഉള്ളിൽ എഴുപത് ശതമാനം ആളുകൾക്കും ഈ ഒരു വൗച്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പറും ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് വാട്സപ്പ് ചെയ്യാം. മൂന്ന് ഒ ടി പി നിങ്ങൾക്ക് ഇതിൽ വരും. ഈ ജിയോൻ്റെ തന്നെ മൂന്ന് ഒ ടി പി ആയിരിക്കും. ആദ്യത്തെ ഒ ടി പി നിങ്ങളുടെ നമ്പർ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു ഒ ടി പി വരും, നിങ്ങളെ നമ്പർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത് നിങ്ങളെ പേര്, വീട്ടുപേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു ഒ ടി പി വരും. മൂന്നാമത്തത് നിങ്ങൾക്ക് വൗച്ചർ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു ഒ ടി പി. അങ്ങനെ മൂന്ന് ഒ ടി പി ആണ്. എൻ്റെ യൂട്യൂബ് വല്ല വാട്സപ്പ് വാട്സപ്പിലൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്ന പലർക്കും അറിയാം. ഒരുപാട് ആളുകൾക്ക് ഞാൻ ഇത് എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള മൂന്ന് ഒ ടി പിയാണ് നിങ്ങൾക്ക് വരിക. അപ്പോൾ നിങ്ങളെ പേരും വീട്ടുപേരും എനിക്ക് ടൈപ്പ് ചെയ്ത് വിടുക, നിങ്ങളെ മൊബൈൽ നമ്പർ. നിങ്ങളെ വീട്ടിൽ ജിയോ നമ്പർ എത്ര ഉപയോഗിക്കുന്നുണ്ടോ, ഞാനീ പറഞ്ഞ പ്ലാനാണോ നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ എനിക്ക് അയച്ചാൽ മതി. ഒരുപക്ഷെ നിങ്ങളെൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച സ്പോട്ടിൽ എനിക്ക് റീപ്ലൈ തരാൻ പറ്റിയില്ലെന്ന് വരും. ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് മെസ്സേജ് അയക്കും. ഞാൻ ഇതിൻ്റെ വെബ്സൈറ്റിൽ എൻ്റെ കമ്പ്യൂട്ടർ വഴി ചെക്ക് ചെയ്യുന്നതാണ് സംഭവം. അപ്പോൾ ആ കമ്പ്യൂട്ടറിന് മുമ്പിലുണ്ടാകുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പറിലേക്ക് ഒ ടി പി അയക്കും. ആ സമയത്ത് എനിക്ക് സ്പോട്ട് സ്പോട്ട് അയച്ചു തന്നാൽ നിങ്ങൾക്ക് ഈ ഓഫർ ഉണ്ടോ എന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് വാട്സപ്പിൽ അയച്ചു തരും. വൗച്ചറിൻ്റെ ഫോട്ടോയും വിട്ടുതരും. അപ്പോൾ ഈ ജിയോ നമ്പർ ഉപയോഗിക്കുന്ന നിങ്ങളെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു പക്ഷേ അവർക്ക് ഉപകാരപ്പെടും. കാരണം ഈ ഒരു ആയിരത്തി ഇരുന്നൂറിൻ്റെ ഒരു കണക്ഷൻ അറുന്നൂറ് രൂപയ്ക്ക് കിട്ടുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കിത് അറുന്നൂറ് രൂപയ്ക്ക് രണ്ട് മാസം ചാനലും നെറ്റും ഒക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇനി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടർന്ന് ഉപയോഗിക്കാം. പോയാൽ അറുന്നൂറ് രൂപയാണ്, രണ്ട് മാസം പാക്കേജും കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്.
Audio Jungle.